രണ്ട് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റേത് ഭയങ്കര ടോക്സിക് ആണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് സമൂഹത്തിൽ എന്താ അവർക്ക് പ്രശ്നം ഉണ്ടാകുന്ന രീതിയിലാണ് വിമർശന രീതി എന്ന് പറയുകയാണെങ്കിൽ ആ പറയുന്നവർ ആദ്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഞാൻ പറയുന്നു എല്ലാ കാലത്തേക്കും വേണ്ടി സർവ്വ മനുഷ്യർക്കും വേണ്ടി ഇറക്കിയ ഒരു കിതാബായ ഖുർആൻ എടുത്ത് നോക്കുക. അള്ളാഹു എന്നൊരു ദൈവം സർവ്വ മനുഷ്യ വികാരത്തോടും കൂടി അതിൽ പറയുന്ന ഭാഷ എന്താണെന്ന് നോക്കുക. അതായത് മനുഷ്യന്റെ വികാരങ്ങളായ കോപം, ദേഷ്യം, പിന്നെ എന്താ പ്രാഗല്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് മനുഷ്യനെ പ്രാകുന്നത്. അതിൽ നമ്മളിപ്പോൾ ഒരു ആദ്യത്തെ ഫാത്തിഹ തുടങ്ങുകയാണെങ്കിൽ വൈരൽ മദോബി അലഹിം അലല്ലാ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ആദ്യം തന്നെ ക്രിസ്ത്യാനികളെയും യഹൂ ജൂതന്മാരെയും എന്താ കോപിക്കപ്പെട്ടവർ, നിന്ദ്യരാക്കപ്പെട്ടവരെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇപ്പം നമ്മളാണ് ആദ്യത്തെ സൂറത്ത് ഇറങ്ങിയ ഇക്ര ബിസ്മി റബ്ബിക്കാൻ പറഞ്ഞിട്ട് വായിക്കൂ എന്ന് പറഞ്ഞിട്ടാണ്. അത് അൽ ഹലക്ക് എന്ന സൂറത്തിലല്ലേ. അതിന്റെ അത് പറഞ്ഞ് കഴിയുന്നതിന് രണ്ടാമത് പറയുന്നത് അബൂജഹലിനെ കുറ്റം പറഞ്ഞിട്ട് നിന്റെ കുടുംബം ഞാൻ എറിഞ്ഞുടക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ നിന്ദ്യരായ കുരങ്ങന്മാര്, കോപിക്കപ്പെട്ടവര്, വാലറ്റവന്, തന്തയില്ലാത്തവന്, ഇതൊക്കെ മനുഷ്യന്മാരെ വിളിക്കുകയാണല്ല മനുഷ്യ വാലറ്റവന്. പിന്നെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം മനുഷ്യ മനുഷ്യരെ ഏറ്റവും കൂടുതൽ ജീവികൾ വെച്ചിട്ട് വലിയ നികൃഷ്ടരാണ്, പിന്നെ അവർക്ക് നരകത്തിലെ നിത്യാവകാശികളാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന് ഒരു ദൈവം വന്നിട്ട് ഇറങ്ങി വന്നിട്ട് തന്തയില്ലാത്തതെന്ന് വിളിക്കുകയാണ്. ഒരു തന്തയില്ലാത്ത, പിന്നെ ഒരു മൂക്ക് കുറച്ച് നീണ്ട ആളെ പിന്നെ എന്താ തുമ്പിക്കൈ എന്ന് വിളിക്കുകയാണ്. അതൊരു ബോഡി ഷെയ്മിങ് ആണല്ലോ. തുമ്പിക്കൈ എന്ന് വിളിക്കുന്ന സമയത്ത് ഒരു ബോഡി ഷെയ്മിങ് വരാൻ കാരണം ആ അങ്ങനെ സൃഷ്ടിച്ചതും ഈ ദൈവം തന്നെയാണ്. ഒരാളെ എങ്ങനെ ജീവിക്കണമെന്നും മരിക്കണമെന്നും ഏതൊക്കെ എന്താവണമെന്നൊക്കെ എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചുറച്ച് ഹദീസിലും ഖുർആനിലും കൃത്യമായിട്ട് പറയാണ്, എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചുറച്ചതാണ്. നാലാം മാസത്തിൽ തന്നെ അള്ളാഹു അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാണ്, ഒന്നിലൊരു മാറ്റവും ഉണ്ടാവില്ല. നമ്മളിപ്പം ഈമാൻ കാര്യം ആറ് കാര്യം, ഇസ്ലാം കാര്യം, ഇസ്ലാമിൻ്റെ the five pillars of Islam പറയും. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ എന്ന് പറഞ്ഞാൽ ഈമാൻ ഇസ്ലാം കാര്യമാണ്. ഈമാൻ കാര്യം ആറ് കാര്യം. അതിൽ ആറാമത്തെ കാര്യം അൽ ഖദ്രി ഹൈരിയ വശനീഹി മിൻ അള്ളാഹി തആല എന്നറിയും. എല്ലാ നന്മയും തിന്മയും അള്ളാഹിൽ നിന്ന് ഉണ്ടായാലേ ഉള്ളതാണെന്ന് വിശ്വസിച്ചാലേ നമുക്ക് അയാൾ പിന്നെ ഒരു മതവിശ്വാസിയായുള്ളൂ. അപ്പം എല്ലാം അള്ളാഹുവിൽ നിന്നാണ് വിശ്വസിക്കണം, എല്ലാ നന്മയും തിന്മയും. ഇവിടെ വെറുതെ ഒരു പാവരി ഇബ്ലീസിനോട് എടുത്തിടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേപോലെ എല്ലാം മുൻകൂട്ടി തീരുമാനിക്കുകയും എല്ലാം അള്ളാഹ് തന്നെ തീരുമാനിക്കുകയും നാലാം മാസത്തിൽ ഒരാളുടെ കർമ്മവും പ്രതിഫലനവും ഒക്കെ എന്താവണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചു അതിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റൂല എന്ന് ഹദീസും ഖുർആനിലൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ എന്തിനു പ്രാർത്ഥിക്കും എന്നുള്ളത് എനിക്ക് അറിയില്ല. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അള്ളാഹ് ചെയ്യുന്നത് അറിയും. എന്നിട്ട് ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നതിനെ കുറ്റക്കാരനാക്കുകയും ചെയ്യുന്നതിൽ വലിയ പ്രശ്നമുണ്ട്. അവിടെ ഈ ദൈവമാണ് ഒരു മഹാക്രമി അല്ലെങ്കിൽ ആയി മാറുന്നത്. എല്ലാം ദൈവമല്ല ചെയ്യുന്നത്. ഒരുപക്ഷെ അറുപത് ലക്ഷം ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നിട്ടുണ്ടെങ്കിൽ അത് കൊല്ലുമെന്ന് അള്ളാഹു ആദ്യം മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചതാണ്. ഈ അറുപത് ലക്ഷം ജൂതന്മാരും ഹിറ്റ്ലറുടെ കൈകളാൽ വധിക്കപ്പെടുമെന്ന് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചാണ്. അപ്പോൾ അവിടെ തെറ്റുകാരന് ദൈവമായി മാറുകയാണ്. ഇവിടെ ജാഫർ ഇന്ന രീതിയിലൊക്കെ മതവിമർശനം നടത്തണമെന്ന് ആദ്യം ദൈവം തീരുമാനിച്ചു വെച്ചതാണ്. അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, ഞാനൊന്നും ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ദൈവം തീരുമാനിച്ചു വെച്ചതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ദൈവം തീരുമാനിച്ചു വെച്ചിട്ടും ഇങ്ങനെ ഒരു കോപിക്കുന്ന അല്ല പറയുന്ന ദൈവം ഖുർആനിലുടനീളം നമ്മൾ വായിച്ചാൽ ഒരു ദൈവത്തിന്റെ ഭാഷ. ഞാൻ പറയട്ടെ, മുഹമ്മദ് നബി ആ ബദറിലേക്ക് അനുയായികളൊക്കെ ആയിട്ട് കടന്നു ചെല്ലുകയും ബദർ മക്കത്തേക്ക് കടന്നു ചെല്ലുകയും പിന്നെ അതേപോലെ മക്ക കീഴടക്കി. പിന്നെ ബദർ ബദർ യുദ്ധം നടന്നതിന് ശേഷം മുഹമ്മദ് നബീനെ വിമർശിച്ചിരുന്ന നാട്ടുപ്രമാണിമാരുടെ പല പത്തിരുപതോളം പേരുടെ ശവശരീരങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച സമയത്ത് അത് തൊട്ടടുത്തുള്ള അഴുക്ക് കിണറിലേക്ക് വലിച്ചെറിയാൻ പറയും. എന്നിട്ട് ആ കിണറിന്റെ കരമ പോയിട്ട് അവരെ എല്ലാവരെയും ശവങ്ങൾ നോക്കി തെറി പറയുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ ഹദീസാണ് ഇതൊക്കെ, അതൊന്നും വിശ്വാസികൾക്ക് അറിയില്ല. അപ്പം ഇത്രത്തോളം തെറി പറയുന്ന ഒരു ദൈവവും ഇത്രത്തോളം എന്താ മനുഷ്യരെ മറ്റ് രീതിയിൽ ഇസ്ലാം അല്ലാത്തവരെല്ലാം പ്രാകൃതന്മാരാണ് നികൃഷ്ടമാണെന്ന് കൽപ്പിക്കുന്ന ഒരു പ്രവാചകനും മുഹമ്മദ് നബി മരിക്കാൻ കിടത്ത കിടക്കുന്ന സമയത്ത് മുഹമ്മദ് നബിയുടെ ഒരു ഹദീസുണ്ട്, ഞാൻ അല്പകാലം കൂടി ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ജൂതന്മാരെയും അറേബ്യൻ പെനിൻസുലയിലെ മുഴുവൻ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മാറ്റി ഓടിക്കുമായിരുന്നു പറയുന്നുണ്ട്. പക്ഷെ അത് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ എന്നല്ല, പക്ഷെ നിങ്ങൾക്ക് ഒരു വിശ്വാസമായി എന്ന് വരില്ല, അതൊക്കെയുള്ള ഹദീസുകളാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇത്രത്തോളം അന്യമത വിരോധം പുലർത്തുന്ന അന്യമതക്കാരെല്ലാവരെയും സൃഷ്ടിച്ചത് തന്നെ അവരുടെ നരകത്തിലെ വെറികൊള്ളി ആക്കാനാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു മതത്തിനെതിരെ ഞാൻ പ്രയോഗിക്കുന്ന വാക്ക് കുറഞ്ഞു പോയി എന്ന് എനിക്കൊരു പക്ഷേ പലപ്പോഴും തോന്നാറുണ്ട്.
അതേപോലെ ഞാൻ മുമ്പ് കേട്ടിട്ടുള്ള വേറൊരു സാധനമാണ്, നിങ്ങള് നിങ്ങളെന്നല്ല, പ്രത്യേകിച്ച് ഇസ്ലാം ഇസ്ലാം മത വിമർശകരെ കുറിച്ച് പൊതുവെ ഉള്ളൊരു സാധനമാണ്. ഈ വിമർശനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അതിന്റെ എതിർചേരിയുള്ള സംഘികളാണ്, ആർ എസ് എസ്സുകാരാണ് ഇത് ഉപയോഗിക്കുന്നത്, അത് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് വേറൊരു രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെ ഒരു വിമർശനം പല ഭാഗത്തുനിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അതിനോട് നിങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കാനുള്ളത്?
അതായത് നമ്മൾ ഇവിടെ ഒരു ആർ എസ് എസിൻ്റെയോ അല്ലെ സംഘികളുടെയോ അല്ലെങ്കിൽ ഇപ്പം ഇസ്ലാം ഒരു ക്രിസ് ഒരു തീവ്രമായി ചിന്തിക്കുന്ന ഒരു ക്രിസ്ത്യാനിറ്റിയുടെ ഒക്കെ വളർച്ച എങ്ങനെ ഉണ്ടായി നോക്കിയാൽ അതൊരു ബാലൻസ് ചെയ്യാനുള്ള ഒരു വളർച്ച അത് വന്നത്. ഇവിടെ സംഘികളും ആർ എസ് എസ് ഒക്കെ പണ്ടുണ്ടായിരുന്നെങ്കിലും അതൊരു മത തീവ്രവാദം കടന്നു വന്നിട്ടില്ലായിരുന്നു. ഇസ്ലാമിന്റെ പ്രത്യേകത പറഞ്ഞാൽ അവര് ന്യൂനപക്ഷമായിരിക്കുന്ന സമയത്ത് ഇരവാദം മുഴക്കും, പക്ഷെ അത് ഭൂരിപക്ഷമാകുന്ന സമയത്ത് ഭീകരവാദം മുഴക്കും. നമ്മള് ഇസ്ലാം രാജ്യ അതായത് ഇവിടെ അഭയാർത്ഥി ആഭ്യന്തര കലഹങ്ങൾ കൊണ്ട് ഇസ്ലാമിക രാജ്യത്തു നിന്നൊക്കെ അഭയാർത്ഥികളായി പോകുന്നവരൊക്കെ പല സ്കാൻഡിനേവ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അവർക്ക് പോകുന്നത്. അല്ലെങ്കിൽ തന്നെയും ഇവിടുന്ന് രാജ്യം വിട്ട് നല്ല സുഖ ജീവിതത്തിന് പോകുന്ന അല്ലെങ്കിൽ നല്ല ജോലിക്ക് പോകുന്ന വിചാരിക്കും ഇസ്ലാമിക രാജ്യത്തേക്കല്ല പോകുന്നത്. അവർ തന്നെ എടുക്കുന്ന സ്കാൻഡിനേവ്യൻ രാജ്യങ്ങളോ അല്ലെ യൂറോപ്യൻ രാജ്യങ്ങളോ കാനഡയോ പിന്നെ ഈ U U K U S ഒക്കെ ആയിരിക്കും. പക്ഷെ അവിടെയുള്ള ജീവിത സൗകര്യങ്ങളും നിലവാരങ്ങളും അത് മതം ബേസ് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം ഒരു എന്താ സംഘികളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബാക്കിയുള്ള മതക്കാരുടെ ഇത്തരം തീവ്രമായി ചിന്തിക്കുന്ന വളർച്ച എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിനെ ഇസ്ലാമിൽ നിന്നുള്ള ഒരു തീവ്രമായ സംഭവം ഉണ്ടാവുന്നതും ഒരു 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 പേരാകുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാവില്ല, ഒരു കൂട്ടം പേര് ഇസ്ലാം ആ സമയത്ത് അവർക്ക് ജിഹാദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമാണ്. അപ്പം ഒരു ഭരണഘടന മതരാഷ്ട്രവാദം ആവുന്നത് വരെ പിന്നെ എന്താ മത പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്. ഇപ്പം ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തിനനുസരിച്ച് കോലം മാറുന്ന ഓന്തിന്റെ സ്വഭാവം ഉണ്ടെന്ന് പറയാം നമ്മൾ. കാരണം അവർ എവിടെ ഏത് രാജ്യത്താണ്, ഇവിടുത്തെ ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി നോക്കിയാൽ ഒരു ജമാഅത്തെ ഇസ്ലാമി ഒരു മുഖമായിരിക്കും, പിന്നെ പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി നോക്കിയാൽ ഒരു മുഖമായിരിക്കും.
ഉം.
പക്ഷെ ഇന്ന് ഇപ്പോഴൊക്കെ ഇന്ത്യയിലല്ലേ കേരളത്തിൽ വന്ന് നോക്കിയാൽ അവർ കുറെ പത്രം നടത്തുക, മാസിക നടത്തുക, സാഹിത്യ ക്യാമ്പുകൾ നടത്തുക, ആ പുരോഗമനം പറയും.
അവര് കുറെ കൂടെ പുരോഗമനം പറഞ്ഞ ആൾക്കാരെ പിടിക്കാന്നുള്ള.
അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ അബുൽ അലാ മൗദൂദിന്റെ ഗ്രന്ഥങ്ങളിന്റെ കുറെ ഉണ്ട്, ആ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ മതി. അത് ഇസ്ലാമിക രാഷ്ട്രത്തിലേക്കുള്ളൊരു നയിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ ഇസ്ലാമിക, അതായത് ഇപ്പം ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നൊക്കെ ഈ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ദൈവേതര വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെടുന്ന ഒന്നിനെയും അംഗീകരിക്കാൻ പറ്റില്ല, അതായത് ഒരു ജനാധിപത്യത്തെ അംഗീകരിക്കാൻ പറ്റില്ല, അവർ ജനാധിപത്യ വിശ്വാസികളെ അംഗീകരിക്കാൻ പറ്റില്ല. ഈ ഒരു അഞ്ചോ ആറോ മാസം മുമ്പാണ് ഇന്ത്യന്റെ ഭരണഘടനയിൽ അനുശാസിക്കുന്ന രീതിയിൽ വോട്ട് ചെയ്യുക കാര്യങ്ങൾ വോട്ട് ചെയ്യുക കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ പങ്കാളിയാവാന്ന് ജമാഅത്തെ ഇസ്ലാം സർക്കുലർ ഇറക്കുന്നത്. അപ്പം ഇസ്ലാമിന്റെ അടിസ്ഥാന സത്ത എന്ന് പറഞ്ഞത് മതരാഷ്ട്രത്തിന് വേണ്ടി ശ്രമിക്കുകയും അത് നടത്താപ്പാക്കുകയും തന്നെ ചെയ്യാന്നുള്ളതാണ്. അതിന്റെ നമ്മൾ ഇവിടെ കാണുന്ന കേരളത്തിന്റെ ഒരു മിക്സഡ് കൾച്ചറിൽ കാണുന്ന ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുള്ള ഒരു അവസ്ഥയല്ല അത്. അപ്പം അതിൽ നിന്നുകൊണ്ട് ഇസ്ലാം എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ കുറച്ച് കൂടുതൽ ആളായാലും അവിടെ ഭീകരവാദത്തിന് ശ്രമിക്കുകയും അങ്ങനെ ഇസ്ലാം ആ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്നുള്ള രീതിയിലാണ് ഇന്ത്യയിലെ സംഗീതത്തിന്റെ വളർച്ചയെ നോക്കിയാലും പലർക്കും നമുക്ക് കാണാൻ പറ്റുക.